എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Renu Sudhi മാലാഖയല്ല. ഈ പേരിൽ വിഷ്ണു ബുദ്ധൻ എന്ന് പറഞ്ഞൊരാൾ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിപ്പോൾ Renu Sudhi അത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ പോസ്റ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കൂടി കമൻറ്റുകളിലൂടെ വ്യക്തമാക്കണേ. നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് മാലാഖയാണോ? നിങ്ങളുടെ പെങ്ങൾ, കൂട്ടുകാരി, ടീച്ചർ, കാമുകി ഇവരെല്ലാം നിങ്ങൾക്ക് മാലാഖയാണോ? അല്ലെങ്കിൽ നിങ്ങളവരെ മാലാഖമാരായാണോ കാണുന്നത്? ആണെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. ഇതിനെ മാലാഖവത്കരണം അഥവാ ഐഡിയലൈസേഷൻ എന്ന് വിളിക്കും. ഒരാളെ മാനുഷികതയില്ലാത്ത വിധം ആഭ്യന്തര ശുദ്ധിയിലേക്കും ത്യാഗത്തിലേക്കും ഉയർത്തിക്കാണിക്കുന്നതിനെയാണ് ടോക്സിക് ഐഡിയലൈസേഷൻ എന്ന് പറയുന്നത്. ടോക്സിക് ഐഡിയലൈസേഷൻ്റെ റിയൽ ലൈഫ് ഉദാഹരണങ്ങളാണ് നമ്മുടെ അമ്മമാരെ മാലാഖവത്കരിക്കുന്നത്. മാലാഖ ഐഡിയലൈസേഷനിൽ അമ്മ എല്ലായ്പ്പോഴും ത്യാഗവതിയായിരിക്കണം. അതേപോലെ മനസ്സിൽ ദുഃഖമൊന്നുമില്ലാത്തവളും കൂടിയാവണം. ഭർത്താവ് അടിച്ചാൽ അത് സഹിച്ചു നിൽക്കണം. ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം. കുടുംബത്തിൻ്റെ വിളക്കാകണം. കാമുകിയാകട്ടെ അവൾ അകമഴിഞ്ഞ് കാത്തു നിൽക്കുന്നവളും നേഴ്സ് പരിചരണത്തിൻ്റെയും ദയയുടെയും പേഴ്സണിഫിക്കേഷനും ആവണം. ഇവരൊന്നും ദേഷ്യപ്പെടാനും പാടില്ല. ഇനി വിധവകളുടെ കാര്യം എടുത്തു നോക്കാം. വിധവകൾ എപ്പോഴും ദുഃഖത്തിൽ മുങ്ങിയ ഒരാളായിരിക്കണമെന്നാണ് പൊതുസമൂഹത്തിൻ്റെ ധാരണ. അവർ പുതിയ ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ അതൊരു മോശം ചിന്താഗതിയാണെന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഐഡിയലൈസേഷനുകൾ സ്ത്രീകൾക്ക് ചാർത്തിക്കൊടുക്കുമ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേതെന്ന് തോന്നുമെങ്കിലും ഇത് സ്ത്രീകളെ ഒരു ടൈപ്പായി നിർണ്ണയിക്കുകയാണ് ഇവിടെ. അമ്മയോ കാമുകിയോ നേഴ്സോ വിധവകളോ എന്ന പേരിൽ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നു, ഫീലിങ്സ് ഇല്ലാത്ത മെഷീൻസ് പോലെ. സ്ത്രീകൾക്ക് മാനുഷികമായ തെറ്റുകൾ ചെയ്യാൻ പോലും ഇതിലൂടെ അവകാശം നൽകുന്നില്ല. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ ആ സ്ത്രീക്ക് വീണ്ടും ജീവനോടെ ജീവിക്കാനുള്ള അവകാശം ഇതിലൂടെ നിഷേധിക്കപ്പെടുന്നു. സ്ത്രീയുടെ ജീവിതം ഭർത്താവിൻ്റെ തോളിൽ മാത്രം വരെയെന്ന് ചിന്തിപ്പിക്കുന്ന, ഭർത്താവ് മരിച്ചാൽ അവൾക്കിനി ജീവിതം വേണ്ടെന്നുറച്ചതിന് തുല്യമാക്കിക്കുന്ന ഈ ഐഡിയലൈസേഷനുകൾ വരുന്നത് പേട്രിയാർക്കി വഴിയാണ്. സത്യത്തിൽ വിധവകളെ ഓട്ടോമാറ്റിക്കായി വിശുദ്ധതയുടെ പ്രതീകമാക്കുന്ന പേട്രിയാർക്കിയുടെ പരിപാടി രേണുസുധിയുടെ കാര്യത്തിൽ ഏറ്റില്ല എന്ന് വേണം പറയാൻ. ഇതുവരെ കണ്ട വിധവാ സങ്കല്പങ്ങളെയെല്ലാം Renu Sudhi പൊളിച്ചെടുക്കുകയായിരുന്നു. രേണുസുധിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും സ്വാതന്ത്ര്യതയും ഇല്ലാതാക്കാൻ പേട്രിയാർക്കി കൊണ്ട് നടക്കുന്നവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ രോഷപ്രകടനങ്ങളാണ് രേണുസുധിയുടെ ചിത്രത്തിൻ്റെ അടിയിൽ വന്ന് തെറി വിളിച്ചും പരിഹസിച്ചും തീർക്കുന്നത്.
വിധവയായ സ്ത്രീയെയും യഥാർത്ഥ മനുഷ്യനെന്ന നിലയിൽ സ്വന്തം ഇഷ്ടങ്ങളും ആത്മാർത്ഥതകളുമുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കണം. അവരുടെ ജീവിതം അവരുടേതാണ്. അതിന് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും മനസ്സിലാക്കണം. വിധവ എന്നതൊരവസ്ഥയാണ്, വ്യക്തിത്വമല്ല. വിധവയെ ശുദ്ധിയുടെയും ദുഃഖത്തിൻ്റെയും ഉരുപ്പടിയായി മാത്രം കാണുന്നത് സ്ത്രീയുടെ ആത്മീയവും ശാരീരികവുമായ സ്വാതന്ത്ര്യത്തെ ദോഷകരമായി നിരാകരിക്കുന്ന സാമൂഹിക ജാതിമാന്യതയാണ്. സത്യത്തിൽ വിധവ എന്ന വാക്ക് പോലും സ്ത്രീകളുടെ ഫ്രീ പേഴ്സണാലിറ്റിയെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. പുരുഷന്റെ സംരക്ഷണം അവളുടെ പ്രധാനപ്പെട്ട തിരിച്ചറിയലായി മാറ്റുന്ന ഒരു വാക്ക് കൂടിയാണത്. അതുമാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളെ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തുന്ന പല ആശയങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ് വിധവ എന്ന വാക്ക്. അതുകൊണ്ടാണ് ഭാര്യ മരിച്ച പുരുഷന്മാരെ വിധവനെന്ന് വിളിക്കാത്തത്. കണ്ണീരിൻ്റെ അടിമയാവാതെ കരുത്തിൻ്റെ ഭാഷയായി മാറിയ രേണുസുധിയെ ശരിക്കും യുവതലമുറ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. രേണുവിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഞാനൊരു കോമൻറ്റും പറഞ്ഞിട്ടില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം അവനവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശവും രേണുവിനുണ്ട്. പക്ഷേ ഒരുപാട് പേരുടെ സപ്പോർട്ടോടുകൂടി രേണുവിന് ലഭിച്ച ഒരു വീടിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളിൽ തീർച്ചയായിട്ടും എനിക്ക് വിഭിന്നമായ അഭിപ്രായമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, രേണു പ്രതികരിച്ച രീതി ഒരു രീതിയിലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയായിരുന്നില്ല. സ്ത്രീ എന്ന നിലയിൽ രേണുവിൻ്റെ സ്വന്തം ജീവിതം തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും രേണുവിനുണ്ട്. പക്ഷേ വീട് ലഭിച്ചതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് എനിക്കത് സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നിയിരുന്നില്ല. അതിൽ രേണുവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നാത്തതാവാം കാരണം. എന്തായാലും ഈ ഒരു വലിയ പോസ്റ്റ് വിഷ്ണുവർദ്ധൻ എന്ന് പറയുന്ന ഏതോ ഒരു ഫിലിം റിലേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇതിട്ടിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏത് രീതിയിലും ഫെയിം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് ചില സന്ദർഭങ്ങളിലൊക്കെ തോന്നാറുണ്ട്. എന്ത് നെഗറ്റീവായാലും വേണ്ടിയില്ല, എനിക്ക് ഫെയിം മതി എന്ന രീതിയിൽ പ്രേക്ഷകരെ ഫൂളാക്കുകയാണോ എന്നും എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.